കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ 13കാരിയെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ പുറത്ത്. കുട്ടി ട്രെയിനിൽ യാത്ര ചെയ്യുന്നതായുള്ള ചിത്രങ്ങൾ ലഭിച്ചു. ട്രെയിനിൽ കുട്ടിക്ക് സമീപത്തുണ്ടായിരുന്ന മറ്റൊരു യാത്രക്കാരി പകർത്തിയ ചിത്രങ്ങളാണ് പോലീസിന് ലഭിച്ചത്. കഴക്കൂട്ടം സെന്റ് ആന്റണീസ് സ്കൂളിന് സമീപം വാടകയ്ക്ക് താമസിക്കുന്ന അൻവർ ഹുസൈന്റെ മൂത്ത മകൾ തസ്മിൻ ബീഗത്തെയാണ് കാണാതായത്. 13 വയസ്സാണ് കുട്ടിക്ക്. സഹോദരങ്ങളുമായി വഴക്കിട്ടപ്പോൾ അമ്മ ശകാരിച്ചതിൽ മനംനൊന്ത് വീട് വിട്ടിറങ്ങുകയായിരുന്നു. കുട്ടി കന്യാകുമാരിയിലേക്ക് പോയെന്നാണ് സൂചന. കുട്ടി തമിഴ്നാട്ടിലുണ്ടാകാമെന്ന നിഗമനത്തിൽ പോലീസ് കന്യാകുമാരിയിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. വനിതാ പോലീസ് ഉൾപ്പെടെയുള്ള 5 അംഗ സംഘമാണ് തമിഴ്നാട്ടിലേക്ക് പുറപ്പെട്ടിരിക്കുന്നത്. പെൺകുട്ടി ബംഗളൂരു കന്യാകുമാരി എക്സ്പ്രസിൽ യാത്ര ചെയ്തുവെന്നും പാറശാല വരെ കുട്ടി ട്രെയിനിൽ ഉണ്ടായിരുന്നുവെന്നുമാണ് പോലീസിന് ലഭിച്ച വിവരം. ട്രെയിനിൽ വെച്ച് കുട്ടി കരയുന്നത് കണ്ടാണ് ചിത്രം പകർത്തിയത് എന്ന് യാത്രക്കാരിയായ ബബിത പറയുന്നു. ഫോട്ടോ തിരിച്ചറിഞ്ഞാണ് കുട്ടി കന്യാകുമാരിയിലേക്ക് പോയിരിക്കാമെന്ന നിഗമനത്തിൽ പോലീസ് എത്തിയത്. തമ്പാനൂരിൽ നിന്നാണ് കുട്ടി ട്രെയിനിൽ കയറിയതെന്ന് ബബിത പറയുന്നു. നെയ്യാറ്റിൻകരയിൽ വെച്ചാണ് ഫോട്ടോ എടുത്തത്. കുട്ടി കരയുന്നത് കണ്ടാണ് ചിത്രം പകർത്തിയത്. തങ്ങൾ ശ്രദ്ധിക്കുന്നത് കണ്ട് കുട്ടി കരച്ചിൽ നിർത്തി. കുട്ടി ധൈര്യത്തോടെയായിരുന്നു ഇരുന്നത്. വീട്ടിൽ ധരിക്കുന്ന തരത്തിലെ വസ്ത്രങ്ങളാണ് കുട്ടി ധരിച്ചിരുന്നത്. ഇതും സംശയത്തിനിടയാക്കി. വീട്ടിൽ നിന്ന് പിണങ്ങി വന്നതായിരിക്കുമോ എന്ന് സംശയിച്ചിരുന്നു. എന്നാൽ കുട്ടിയുമായി സംസാരിക്കാൻ കഴിഞ്ഞില്ല. ഞങ്ങളുടെ മുഖത്തേക്ക് പോലും കുട്ടി നോക്കിയില്ല. കൂടെയുണ്ടായിരുന്ന സുഹൃത്തായ യാത്രക്കാരിയാണ് കുട്ടി തമ്പാനൂരിൽ നിന്നാണ് കയറിയത് എന്ന് പറഞ്ഞത്. ഉച്ചയ്ക്ക് 1:30-യോടെയാണ് ചിത്രം പകർത്തിയത്. കുട്ടിയുടെ ബാഗിൽ നിറയെ പൊടിയുണ്ടായിരുന്നു. എവിടെയെങ്കിലും വീണതാകാമെന്ന് തോന്നുന്നു. താൻ നെയ്യാറ്റിൻകര ഇറങ്ങി. രാത്രി നല്ല കാറ്റായിരുന്നതിനാൽ പുലർച്ചെ എഴുന്നേറ്റു. തുടർന്ന് ഫോണിൽ ന്യൂസ് കണ്ടപ്പോഴാണ് കാണാതായ കുട്ടിയുടെ ചിത്രമാണ് താൻ പകർത്തിയത് എന്ന് മനസ്സിലാക്കുന്നത്. തുടർന്ന് പുലർച്ചെ 4 മണിയോടെ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. ട്രെയിനിലുണ്ടായിരുന്ന മറ്റു സുഹൃത്തുക്കൾ പാറശാലയിലാണ് ഇറങ്ങിയത്. കുട്ടി അവിടെ വരെയും ട്രെയിനിലുണ്ടായിരുന്നുവെന്ന് അവർ പറഞ്ഞു. കുട്ടിയുടെ കയ്യിൽ 40 രൂപയും ഒരു ടിക്കറ്റുമാണ് ഉണ്ടായിരുന്നത് എന്നും ബബിത വ്യക്തമാക്കി. ഇന്നലെ രാവിലെ 10:15ഓടെയായിരുന്നു സംഭവം. കുട്ടിയുടെ പിതാവ് ഹുസൈനും മാതാവും 3 പെൺമക്കളുമാണ് വീട്ടിലുള്ളത്. രാവിലെ തസ്മിൻ 6ഉം 9ഉം വയസ്സുള്ള സഹോദരിമാർക്കൊപ്പം വഴക്കിട്ടിരുന്നു. തുടർന്ന് അമ്മ ശകാരിച്ചതിൽ മനംനൊന്ത് തസ്മിൻ വസ്ത്രങ്ങളുമെടുത്ത് വീട് വിട്ടു പോവുകയായിരുന്നുവെന്നും അൻവർ ഹുസൈൻ കഴക്കൂട്ടം പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. ഹുസൈനും ഭാര്യയും സമീപത്തുള്ള സ്കൂളിലെ ജോലിക്കാരാണ്. ഒരു മാസം മുമ്പാണ് കുടുംബം ജോലി അന്വേഷിച്ച് തിരുവനന്തപുരത്തെത്തിയത്. മാതാപിതാക്കൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വീട്ടിലെത്തിയപ്പോഴാണ് തസ്മിനെ കാണാനില്ലെന്ന് മനസ്സിലായത്. സഹോദരിമാരോട് തിരക്കിയപ്പോൾ ബാഗിൽ തുണികളുമായി പോകുന്നത് കണ്ടുവെന്നാണ് പറഞ്ഞത്. തസ്മിൻ കണിയാപുരം മുസ്ലിം ഗേൾസ് ഹൈസ്കൂളിൽ 7ാം ക്ലാസ്സിൽ പ്രവേശനം നേടിയെങ്കിലും ഇതുവരെയും പഠിക്കാനെത്തിയിട്ടില്ലെന്ന് സ്കൂൾ അധികൃതരും പറഞ്ഞു. തുടക്കത്തിൽ പ്രദേശത്തെ CCTVകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയെങ്കിലും കുട്ടിയുടെ ദൃശ്യങ്ങൾ കണ്ടെത്താനായില്ലായിരുന്നു. നിറയെ ഇടവഴികളുള്ള പ്രദേശമായത് അന്വേഷണത്തിന് വെല്ലുവിളിയായി. കുട്ടിക്ക് ആസാം ഭാഷ മാത്രമാണ് അറിയുന്നത്. വിവരം കിട്ടുന്നവർ 9497960113 എന്ന നമ്പറിൽ അറിയിക്കണമെന്നും പോലീസ് അറിയിച്ചു. കുട്ടിക്കായുള്ള തിരച്ചിലിനിടെ തൃശൂരിൽ തിരുപ്പൂരിൽ നിന്ന് കാണാതായ മറ്റൊരു കുട്ടിയെ പോലീസ് കണ്ടെത്തുകയും ചെയ്തു. News desk, Keralakaumudi.